അല്ല, ചേട്ടൻ പറയുന്ന കാര്യം കൂടുതൽ സത്യമായിട്ടുള്ള കാര്യം പ്രേക്ഷകർ അതുകൊണ്ട് കാത്തിരിക്കുകയാണ് ചേട്ടൻ്റെ മറുപടിക്ക് വേണ്ടി. അത് സത്യം ജെനുവിൻ ആണോ അതൊരു ഫേക്ക് അലിഗേഷൻ?
അതെനിക്കറിയില്ല, അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ് പറയേണ്ടത്. ഒളിവ് പോയെന്ന് പറയുമ്പോൾ ശരിക്കും ഫേക്ക് അല്ലായിരിക്കാം. പക്ഷേ സർക്കാർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണമായിരുന്നു. കാരണം സർക്കാരിന് ഏതെങ്കിലും ഇതുപോലുള്ള ഒരു ഇരയെ കിട്ടുമ്പോഴേ അവൻ ചെയ്ത കാര്യങ്ങളൊന്നും നോക്കാതെ അവൻ പിള്ളയല്ലേ കൊച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന് സ്റ്റേറ്റിൻ്റെ ഗസ്റ്റൊക്കെ ആക്കുന്നത് ശരിയല്ല. അപ്പോൾ അതിൽ സർക്കാരിന് പിഴച്ചു പോയി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോഴത്തെ ഈ പീഡന കേസ്. അപ്പോൾ ഒരു പെൺകുട്ടി, ഒരു ഡോക്ടറായ പെൺകുട്ടി എന്തിനാണ് ഇതുപോലൊരു വേടൻ്റെ പുറകെ പോയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ്റെ പബ്ലിസിറ്റി കണ്ട് പോയായിരിക്കാം. പിന്നെ 2 വർഷമൊക്കെ അവൻ്റെ കൂടെ നടന്നിട്ട് പിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. 2 വർഷമൊക്കെ ഒരുത്തൻ്റെ പുറകെ നടക്കുക, ഇപ്പോൾ വിജയ് ബാബുവിൻ്റെയൊക്കെ നടന്ന പോലെ അയാൾ താമസിക്കുന്നിടത്ത് ഇന്ന് താമസിക്കുക, എന്നിട്ട് കോടതി കൊണ്ടുവന്ന് കേസ് കൊടുക്കുക, അത് ശരിയല്ല. ഈ ഡോക്ടർ കുട്ടിക്കും എനിക്ക് സംഭവിച്ച അതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവൻ്റെ ഗ്ലാമറും പ്രശസ്തിയെ കണ്ടപ്പോൾ അവൻ്റെ പുറകെ നടക്കുക, ഒരു ഘട്ടം കഴിയുമ്പോൾ അവൻ അതിനേക്കാൾ വലിയ കിട്ടുമെന്നുണ്ടപ്പോൾ അവൻ ഇതിനെ തള്ളിക്കാണും, അല്ലെങ്കിൽ അവന് മതിയായി കാണും. അപ്പോൾ കൊണ്ടൊന്ന് പീഡന കേസ് കൊടുക്കുന്നത് ശരിയല്ല. ഇവിടെ നടക്കുന്ന പല പീഡന കേസും അങ്ങനെ, അത് ശരിയല്ല എന്നുള്ള പക്ഷക്കാരനല്ല.
പക്ഷെ വേടൻ ഒളി.